അടാട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തിൽ മുതുവറയിൽ ഏകദിന ഉപവാസ സമരം നടത്തി. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ജയ് ബാപ്പു, ജയ് ഭീം, ജയ് സംവിധാൻ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഉപവാസ സമരം സംഘടിപ്പിച്ചത്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെയും ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറിനെയും തിരസ്കരിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ, സംസ്ഥാന സർക്കാരിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ജനവിരുദ്ധ നടപടികൾക്കെതിരെ എന്നീ മുദ്രാവാക്യങ്ങളുമായാണ് ഉപവാസ സമരം സംഘടിപ്പിച്ചത്. രാവിലെ എട്ട് മുതൽ ആരംഭിച്ച സമരം K P C C secretary A Prasad ഉദ്ഘാടനം ചെയ്തു.
നാഥുറാം വിനായക് ഗോഡ്സെ ഗാന്ധിയെ ഇല്ലായ്മ ചെയ്ത ദിനത്തിൽ കേന്ദ്ര സർക്കാർ നിരന്തരമായി ഗാന്ധിയെ അവഹേളിക്കുന്നതും ഇന്ത്യൻ ഭരണഘടനയെ അപമാനിക്കുന്നതും ഇന്ത്യക്ക് മഹത്തായ ഭരണഘടന സമ്മാനിച്ച അംബേദ്കറെ അപമാനിക്കുന്നതൊക്കെ തന്നെ ഈ രാജ്യത്ത് വലിയ വികാരമുയർത്ത കാലഘട്ടത്തിൽ ആ വികാരത്തോടൊപ്പം ചേർന്നുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ഗാന്ധി നിന്ദയ്ക്കെതിരായി, കേന്ദ്ര സർക്കാരിന്റെ ഭരണഘടനയ്ക്കെതിരായ പരാമർശത്തിനെതിരായി, കേന്ദ്ര സർക്കാരിന്റെ അംബേദ്കർ വിരുദ്ധ പരാമർശ പരാമർശങ്ങൾക്ക് പ്രതിഷേധിച്ചുകൊണ്ട് ജയ് ബാപ്പു, ജയ് സംവിധാൻ, ജയ് ഭീം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാനപ്രകാരം മാതൃകാപരമായി ഗാന്ധി തന്നെ ഈ രാജ്യത്തിനും ലോകത്തിനും കാണിച്ചു നൽകിയ സമരമാർഗത്തിലൂടെ പ്രതിഷേധമായി ഉപവാസം സംഘടിപ്പിക്കുന്ന അടാട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയെയും പ്രിയങ്കര സഹപ്രവർത്തകരെയും കെ പി സി സിക്ക് വേണ്ടി ഹൃദയാഭിവാദ്യം ചെയ്യാൻ ആദ്യമായി തന്നെ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
അടാട്ട് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുനിൽ ഗോപാൽ അധ്യക്ഷത വഹിച്ചു. മുൻ M L A Anil Akkara, D C C സെക്രട്ടറിമാരായ P V Chandran, P K Rajan, youth Congress secretary Abhilash Prabhakar, soya Joseph, Vipin Vaderiyattil, D C C അംഗം കെ സി അഭിലാഷ് എന്നിവർ പ്രസംഗിച്ചു. വൈകിട്ട് അഞ്ചിന് നടന്ന സമാപന സമ്മേളനം K P C C secretary C C Sreekumar ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതിന് അദ്ദേഹം കൊല ചെയ്യപ്പെടുമ്പോൾ തന്റെ മരണം കൺമുന്നിലുണ്ടെന്ന് തീരുമാനിക്കപ്പെട്ട ദിവസങ്ങളായിരുന്നു. ഗാന്ധിജിയുടെ ചരിത്രം വായിച്ചു നോക്കുന്ന, ഗ- ഗവേഷണ ബുദ്ധിയോടെ നോക്കുന്ന ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. മഹാത്മാഗാന്ധി നാൽപ്പത്തിയെട്ട് ജനുവരി ഇരുപത്തി ഒമ്പത് മുപ്പത് ദിവസങ്ങളിൽ നിരന്തരമായി തന്റെ മരണത്തെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. അതങ്ങനെയാണ് പ്രിയമുള്ളവരെ. ചില മഹാന്മാർ അവരുടെ മരണം തന്റെ പ്രവർത്തികളെല്ലാം അവസാനിച്ചു, ഇനി മരണത്തിലേക്ക്, സമാധിയിലേക്ക് പോകുന്നു എന്ന ചിന്തയിലല്ല തന്റെ മരണത്തെക്കുറിച്ച്. വലിയ കവികൾ പറഞ്ഞതുപോലെ ഡെത്ത് ഇൻ ലൈഫും ലൈഫ് ഇൻ ഡെത്തുമുണ്ട്.
മനുഷ്യൻ ജീവിച്ചു കൊണ്ടുവരികയും മനുഷ്യൻ മരിച്ചുകൊണ്ട് ജീവിക്കുകയുമുണ്ട്. മഹാത്മാഗാന്ധി തന്റെ മരണമാണ് തന്റെ ജീവിതം ആരംഭിച്ചത്. ഒരുപക്ഷേ ന- തന്റെ എഴുപത്തിയെട്ട് വയസ്സ് വരെ ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്ന നടത്തിയ പ്രവർത്തനങ്ങളെക്കാൾ എത്രയോ പതിന്മടങ്ങ് സ- രാഷ്ട്രീയ സന്ദേശമാണ് അദ്ദേഹത്തിന്റെ നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതാം തീയതി നെഞ്ചിലേക്ക് വെടിയുണ്ടയേറ്റ് മരിച്ചു വീഴുമ്പോൾ നടത്തിയ സന്ദേശം.
ഉപവാസ സമരത്തിന് അടാട്ട് ഗ്രാമപഞ്ചായത്ത് മുൻ president T R Jayachandran, V O Chummar, A K Ramesh, T D Wilson, P Rajeswaran, P J Sunny, Mahila Congress block president Nisha Prabhakaran, Shailaja Srinivasan, Ramani Vasudevan എന്നിവരും A C Johnny, C R Venugopalan, Sanoop Pulikkan, Anand Adat, Sinoy Adat, Maya Preman, P D Raphael, Bindu Santhosh എന്നിവരും നേതൃത്വം നൽകി. A T K news, Muthuvara.